ഞാൻ മൊഞ്ചൻ ബാബാച്ചി കുറ്റ്യാടിട്ടാ. ഞാൻ പൈസ ഓഫറാണ് നോക്കുന്നേ. ഞാൻ കണ്ടതാ, കോർണർ സോഫക്കെല്ലാം വെറും 7900 ഉള്ളൂ. പിന്നെ നോക്കിയോക്ക്, കോർണർ സോഫ സ്പ്രിങ് നോക്കുന്നെങ്കിൽ വെറും 5900. നിങ്ങൾക്ക് ഇനി മരത്തിന്റെ സോഫ വേണ? ഇതാ നോക്കിക്കോ, ഓർക്കിഡ് സോഫ 14,900. ഇതെല്ലാം പോരെ നമ്മളെ പോരേലൊന്ന് വലുതാവേ. അങ്ങനെ നിരവധി സോഫ ഇവിടെ ഉണ്ട് ട്ടാ. എനിക്ക് കാണിച്ചു തരാം. ഇതാ ഡൈനിങ് ടേബിൾ മാർബിള്, മേലെ മാർബിള് വരുന്നതാണ്. നോക്കിക്കോളെ, 7900 ഉറുപ്പ്യ ഉള്ളൂ. പിന്നെ എന്താ നമുക്ക് മാണ്ടി ഇതിലും കുറച്ച് ഏടിയാ കിട്ടുക. ഇനി നോക്കിക്കോ, dining table with marble premium, നല്ല രസമുണ്ട് ട്ടാ ഇതെല്ലാം കാണാൻ. ഇതിനെല്ലാം വെറും 14,900 ഉള്ളൂ. എനിക്കാണ ഇതാ കസേര കണ്ട, നല്ല മരത്തിന്റെ കസേര കേട്ടാ, ഒന്നാം തരം കസേര, വെറും 999. ഇതെല്ലാം എവിടുന്നാ കിട്ടുക നിങ്ങക്ക്? ഇനി അയിമല് മറ്റേ കിടക്കെല്ലാം വേണ ഇരിക്കാൻ പറ്റുന്ന, അല്ല ഇതും ഇരിക്കട്ടാ, അതിനും വെറും 2500. നിങ്ങളൊന്ന് എവിടെയെങ്കിലും ചോദിച്ചു നോക്കി ഇതിന്റെ വില, അപ്പം തിരിയും. ഇനിതാ രണ്ട് ഡോറ് അലമാറക്കെല്ലാം വെറും 4700 ആട്ടാ ഉള്ളൂ. ഇനി കണ്ടോ, നിങ്ങളിനി കാണാൻ പോന്നാള്ളൂ. മൂന്ന് ഡോറ് 6700 ആട്ടാ ഉള്ളൂ. അല്ല 7000 റുപ്യ ആട്ടാ ഉള്ളൂ. ഇനിയെന്നാ നിങ്ങൾക്ക് കാണണ്ടേ, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇനി കാണണ്ടേ കുറച്ചും കൂടി കുറവുണ്ട്. ഇതാ ഇതാ വേറെ മേലെ മാർബിൾ വരുന്ന ഡൈനിങ് സെറ്റ് പ്രീമിയം ആട്ടാ ഇത്. വെറും 39,900 ആട്ടാ ഉള്ളൂ. എന്നെ നോക്കിക്കോ, ബെഡ്റൂം സെറ്റ് എല്ലാം വെറും 18,900. അത് നിങ്ങൾക്ക് ലക്ഷറി ആക്കി വേണം, അതുകൊണ്ട് വെറും 39,900. വേറെ അല്ല, എന്നാ ഇതെല്ലാം റൂമിൽ അങ്ങിട്ടാ പിന്നെ നമ്മളെ റൂമുണ്ടാവും കുറേ കാലം വലുതായിട്ട്. എനിക്കണ്ടോളെ ബെഡ്റൂം സെറ്റ് UV, യുവിന്റെ അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ, എന്നാൽ നിങ്ങളൊന്ന് കണ്ടോക്ക്. വെറും 22,900-നാട്ടാ ഇതെല്ലാം കൊടുക്കുന്ന. ഏടിയാ ഇതെല്ലാം കിട്ടുക? കിട്ടുന്നുണ്ടെ നിങ്ങളൊന്ന് പറയണേ. എനിക്കണ്ടോ കോട്ട് സൈഡ് ബോക്സ്, നമ്മളെ കബോർഡുള്ള പെട്ടിയില്ലേ, അതിനെല്ലാം വെറും 1500 ഉള്ളൂ. ഇതെല്ലാം കേട്ടിട്ട് ഞാൻ തന്നെ അന്തം വിട്ടു കേക്കളെ. എനിക്കണ്ടോ വൂഡൻ ടീപ്പോയ്, നമ്മളെ ടീപ്പോയ് ഇല്ല മരത്തിന്റെ നല്ല ഒന്നാം തരം സാധനം, വെറും 1900 ഉള്ളൂ. അല്ലോ ഞാൻ തളർന്നോയേ ഇതെല്ലാം കേട്ടിട്ട്. എനിക്ക് കാണുന്നുള്ളൂ നിങ്ങളല്ലേ. ഇതാ സിറ്റ് ഔട്ട് ചെയർ, പുറത്തെല്ലാം ഇരിക്കാൻ പറ്റിയ നല്ല കസേര കേട്ടാ, 2299 ഉള്ളൂ. ഹലോ തളർന്നോയി. എനിക്കെന്തോലെ ഫാമിലി മാട്രസ് നല്ല സ്പ്രിങ് വരെ തുള്ളാൻ പറ്റുന്ന കിടക്കാട്ടാ. വെറും 2900 മുതൽ അവിടെ സ്റ്റാർട്ടിങ്. നിങ്ങൾക്ക് നല്ല സാധനങ്ങളെല്ലാം ഇവിടെ കുറഞ്ഞ വിലക്കാട്ടാ കൊടുക്കുന്നേ. ഇനിതാ ഫാമിലി സ്പ്രിങ് മാട്രസ്, നല്ല കുസിനുള്ള ഒരു എന്താ പറയാ ഔസാപ്പട്ടനുള്ള സാധനമാണ്. വെറും 5900. ഇനി കണ്ടോ?